മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ അക്ബർ, ആര്യൻ, ശരത്ത്, അതേപോലെ തന്നെ ബിന്നി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോളെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ആര്യനോട് ബിന്നി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഇവിടെ പറയേണ്ട കാര്യങ്ങളുണ്ട്, നിൻ്റെ പുറകെ അവൾ വന്നിട്ടുണ്ടായിരുന്നു, അവളിവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കിയിട്ടുണ്ട് എന്ന് ശൈത്യനോട് അവൾ പറഞ്ഞിട്ടുണ്ട്. അതിന് ശൈത്യ സാക്ഷി തന്നെയാണ്. അപ്പം നീ ചോദിക്കണം, ഇവിടെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി വന്ന അവളുടെ സ്വഭാവത്തെക്കുറിച്ച് എന്താണ് പറയേണ്ടത്, ആ ഒരു ക്വസ്റ്റ്യൻ നീ ഇവിടെ എടുത്തിടണം. അതേപോലെ തന്നെ ആ ഒരു ഡാൻസ് കളിച്ച സമയത്ത് മൊയ്തീനും കാഞ്ചനമാലയായിട്ട് ആ ഒരു പാട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോൾ അവൾ വന്ന് കെട്ടിപ്പിടിച്ചു, അത് മോശമായ രീതിയിലാണെന്ന് നീ പറയണം. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇപ്പം നീ അതൊന്നും പറയണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് നീ അത് എടുത്തിടേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയാം, അപ്പം അത് എടുത്തിടണം. 2 ദിവസം കൊണ്ട് എന്താണേലും ശൈത്യയും അനുമോളും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് പോയിക്കോളും. അതോടെ അനുമോൾ ഒറ്റയ്ക്കാവും. നമ്മൾ നിൽക്കുന്ന നിലം ഉറപ്പിച്ച് 2-3 ദിവസം കൊണ്ട് നമുക്കത് ഉറപ്പിച്ച് നിന്നിട്ട് വേണം, അടിത്തറ സ്ട്രോങ് ആക്കിയിട്ട് വേണം ഈ ഒരു കാര്യം നീ എടുത്തിടാൻ. നീ എടുത്തിട്ട് കഴിയുമ്പോൾ അവക്കിട്ട് നല്ലൊരു പണി നമുക്ക് കൊടുക്കാമെന്ന് അക്ബർ പറയുന്നുണ്ട്.